Honorable members will find this interesting. Nowhere else you will find it. From the bus, you have to remove your luggage. People are sitting on the ground. You will say, hey, please help me. Kitna dena hai? He will say some coolie, and then you will have to bring the luggage down. Assume he has to be paid fifty rupees. You will actually have to pay fifty plus another fifty. You'll ask why? The other fifty is Noku Kuli. What is Noku in the Malayalam, sir? Noku means look. Meaning, I will be sitting and watching here. I may be a C P M card holder. I'll be sitting and watching, and the person, actual coolie go, brings the luggage down, he gets fifty rupees. But for me, being a card holder member, watching that act itself, I need to get fifty rupees. That is Noku Kuli for you, sir. Two days ago, Honorable Go- Chief Minister, I think, gave an interview. Kerala Chief Minister, I think, gave an interview in which he says there is no Noku Kuli nowadays, which means it was there before.
നമസ്കാരം. രണ്ട് ദിവസം മുമ്പ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ ഡൽഹിയിൽ കേരള ഹൗസിൽ വെച്ച് കേന്ദ്ര ധനകാര്യ വകുപ്പ് മന്ത്രി നിർമ്മല സീതാരാമനുമായി ഒരു കൂടിക്കാഴ്ച നടത്തുകയുണ്ടായി. കേരളത്തിൽ നിന്നുള്ള എം പിമാരോ അഥവാ മുഖ്യമന്ത്രി ഡൽഹിയിലോ വിദേശത്തോ പോകുമ്പോൾ മുഖ്യമന്ത്രിയുടെ സംഘത്തിലുണ്ടാവാറുള്ള സന്തത സഹചാരി ജോൺ ബ്രിട്ടാസ് എം പിയോ ഇല്ലാതെ കേരളത്തിൽ നിന്നുള്ള കേന്ദ്ര മന്ത്രിമാരായ സുരേഷ് ഗോപിയോ ജോർജ് കുര്യനോ ഇല്ലാതെയാണ് നിർമ്മല സീതാരാമനും മുഖ്യമന്ത്രി പിണറായി വിജയനും ഡൽഹിയിലെ കേരള ഹൗസിൽ വെച്ച് കൂടിക്കാഴ്ച നടത്തിയത്. മുഖ്യമന്ത്രിക്കോടൊപ്പം കേരളത്തിന്റെ പ്രത്യേക പ്രതിനിധിയായി ഡൽഹിയിൽ അവരോധിച്ചിട്ടുള്ള കെ വി തോമസും ഉണ്ടായിരുന്നു എന്നുള്ളതാണ് എടുത്തു പറയേണ്ട പ്രത്യേകത. എന്നാൽ ഈ കൂടിക്കാഴ്ചയെക്കുറിച്ച് പിന്നീട് പുറത്തു വന്ന ചിത്രങ്ങൾ അത്രയും മുഖ്യമന്ത്രി തന്റെ മകളായ വീണ വിജയനെ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണ പരിധിയിൽ നിന്നും രക്ഷിച്ചെടുക്കുന്നതിന് വേണ്ടി കരിമണൽ ഖനനവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന സി എം ആർ എൽ എന്ന കമ്പനിയിൽ നിന്നും മാസപ്പടി വാങ്ങിയ കേസ്, സി എം ആർ ഉൾപ്പെടെയുള്ള ഏതാണ്ട് പതിനൊന്നോളം കമ്പനിയിൽ നിന്നും മുഖ്യമന്ത്രിയുടെ മകളായ വീണ വിജയൻ തന്റെ എക്സാലോജിക് എന്ന കമ്പനിയിലേക്ക് മാസപ്പടി വാങ്ങി എന്ന case serious fraud investigation office അന്വേഷിക്കുന്നുണ്ടായിരുന്നു. ഇതിന്റെ അന്വേഷണം പൂർത്തിയായ ഘട്ടത്തിൽ വീണ വിജയൻ ജയിലിൽ പോകും എന്നുള്ളൊരു ഘട്ടം വന്നപ്പോഴാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ കേന്ദ്ര ധനകാര്യ വകുപ്പ് മന്ത്രി നിർമ്മലാ സീതാരാമനെ കണ്ട് ഒരു ധാരണയുണ്ടാക്കുവാൻ വേണ്ടി, മകളെ രക്ഷിക്കുവാൻ വേണ്ടി കേരള ഹൗസിൽ വെച്ച് ഇങ്ങനെയൊരു കൂടിക്കാഴ്ച നടത്തിയത് എന്നുള്ള ചിത്രമാണ് പിന്നീട് മാധ്യമങ്ങളിലൂടെ പുറത്തു വന്ന് നാം കണ്ടത്. എന്നാൽ ഈ ചർച്ചയെ മുഖ്യമന്ത്രി വെറുമൊരു പ്രാതൽ ചർച്ച മാത്രമായി തന്നെയാണ് വിശേഷിപ്പിച്ചത്. കാര്യങ്ങൾ ഇങ്ങനെയായിരിക്കെ തന്നെയാണ് കഴിഞ്ഞ ദിവസം കേന്ദ്ര ധനകാര്യ വകുപ്പ് മന്ത്രി നിർമ്മലാ സീതാരാമൻ കേരളത്തിലെ മുഖ്യമന്ത്രിയെയും ഇന്ത്യയിലെ ഇടതുപക്ഷത്തെയും സി പി എമ്മിനെയും അതിനിശിതമായി വിമർശിച്ച് കീറി മുറിച്ചുകൊണ്ട് രാജ്യസഭയിൽ ചില പരാമർശങ്ങൾ നടത്തിയത്. മണിപ്പൂരിനുള്ള ബജറ്റിന്റെ ചർച്ചയിൽ മറുപടി പറയുകയാണ് കേരളത്തിൽ നിന്നുള്ള പി സന്തോഷ് കുമാറിന്റെ ഒരു ചോദ്യത്തിനുത്തരമായി തന്നെയാണ് നിർമ്മലാ സീതാരാമൻ കേരളത്തിലെ മുഖ്യമന്ത്രിയെയും ഇന്ത്യയിലെ സി പി എമ്മിന്റെ നയവൈകല്യങ്ങളെയും പൊളിച്ചടുക്കിക്കൊണ്ട് സംസാരിച്ചത്. നാൽപ്പത് കൊല്ലക്കാലത്തോളം പശ്ചിമ ബംഗാൾ ഭരിച്ച സി പി എം എങ്ങനെയാണ് ബംഗാളിനെ തകർത്തത്, എങ്ങനെയാണ് ബംഗാളിൽ വ്യവസായം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ തകർന്നു പോയത്, ഇത് തന്നെയാണ് ഇപ്പോൾ രണ്ടാം വട്ടവും, അതായത് തുടർച്ചയായി ഏതാണ്ട് പത്ത് വർഷക്കാലം കേരളം ഭരിക്കുന്ന സി പി എം ചെയ്യുന്നത്. കേരളത്തിൽ വ്യവസായം വളരാതിരിക്കുന്നതിന്റെയും വ്യവസായത്തിന്റെ അടിക്കല്ലിളകി പോകുന്നതിന്റെയും കാരണം കേരളത്തിൽ നോക്കുകൂലി പോലുള്ള അനാവശ്യ, അനാശാസ്യമായ, അശാസ്ത്രീയമായ ചില പ്രവണതകൾ നിലനിൽക്കുന്നുണ്ട് എന്ന് തന്നെയാണ് നിർമ്മലാ സീതാരാമൻ രാജ്യസഭയിൽ തുറന്നടിച്ചത്. അക്ഷരാർത്ഥത്തിൽ കേരളത്തിന്റെ മുഖം വികൃതമാക്കുന്ന തരത്തിൽ തന്നെയായിരുന്നു നിർമ്മലാ സീതാരാമന്റെ ഈ പരാമർശങ്ങൾ അത്രയും. കേരളത്തിലെ സി പി എമ്മിന്റെ തൊഴിൽ നയങ്ങളും തൊഴിലെടുക്കാതെ തങ്ങൾക്ക് കൂലി വേണം, നോക്കി നിൽക്കുന്നതിന് വരെ കൂലി വേണം എന്നുള്ള ഒരു ധാർഷ്ട്യവും അഹങ്കാരവും ധിക്കാരവും ഒരിക്കലും തൊഴിൽ നിയമങ്ങൾക്ക് ചേരാത്തതുമായ ഇത്തരം നടപടിക്രമങ്ങളാണ് കേരളത്തിൽ വ്യവസായം വളരാത്തത് എന്ന് തന്നെയാണ്, അല്ല എന്നുണ്ടെങ്കിൽ സാധാരണ ജീവിതം ദുസ്സഹമാക്കുന്നത് എന്നാണ് നിർമ്മലാ സീതാരാമൻ കേരളത്തിലെ സി പി എമ്മിനെയും സി പി എമ്മിന്റെ നോക്കുകൂലി നയത്തെയും മുഖ്യമന്ത്രി പിണറായി വിജയനെയുമെല്ലാം അതിനിശിതമായി വിമർശിച്ച് കീറി മുറിച്ചുകൊണ്ട് രാജ്യസഭയിൽ അതിശക്തമായ രീതിയിൽ സംസാരിച്ചത്. ഇതിനെതിരെ കേരളത്തിൽ നിന്നുള്ള ഇടത് എം പിമാരെല്ലാം അതിരൂക്ഷമായ ഭാഷയിൽ നിർമ്മലാ സീതാരാമനെ വിമർശിക്കുന്നുണ്ടായിരുന്നു. എന്നാൽ താനിത് വെറുതെ പറയുന്നതല്ല എന്നും കേരളത്തിലെ കൃത്യമായ ഈ സംഭവം തനിക്കറിയാമെന്നും കൃത്യമായ രേഖകൾ വച്ചുകൊണ്ട് തന്നെയാണ് താനിത് പറയുന്നതും എന്നുകൂടി നിർമ്മലാ സീതാരാമൻ വ്യക്തമാക്കുകയുണ്ടായി. അതിന് നിർമ്മലാ സീതാരാമൻ ഉദാഹരണമായി കാണിച്ചത്, രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് കേരളത്തിന്റെ മുഖ്യമന്ത്രി ബഹുമാനപ്പെട്ട പിണറായി വിജയൻ ഒരു അഭിമുഖം മാധ്യമങ്ങൾക്ക് നൽകിയിട്ടുണ്ടായിരുന്നു. ഈ അഭിമുഖത്തിൽ അദ്ദേഹം പറഞ്ഞത് കേരളത്തിൽ ഇപ്പോൾ നോക്കുകൂലി ഇല്ല എന്ന് തന്നെയാണ്. അതായത് ഇപ്പോൾ നോക്കുകൂലി ഇല്ല എന്ന് പറയുമ്പോൾ ഇതിനു മുമ്പ് കേരളത്തിൽ നോക്കുകൂലി ഉണ്ടായിരുന്നു എന്നല്ലേ ഇതിനർത്ഥം? പിന്നെ എങ്ങനെയാണ് കേരളത്തിലെ സി പി എം എം പിമാർ ഇതിനെ എതിർക്കുന്നത് എന്നാണ് നിർമ്മലാ സീതാരാമൻ പി സന്തോഷ് കുമാർ അടക്കമുള്ള ഇടതുപക്ഷത്തിന്റെ എം പിമാരെ പാർലമെന്റിൽ പൊളിച്ചടുക്കിക്കൊണ്ട് സി പി എമ്മിന്റെ നയവൈകല്യങ്ങളെ തുറന്നു കാണിച്ചുകൊണ്ട് സംസാരിച്ചത്. നിർമ്മലാ സീതാരാമൻ പാർലമെന്റിൽ സി പി എമ്മിന്റെ നോക്കുകൂലി നയത്തെയും കേരളത്തിലെ വ്യവസായങ്ങൾ എങ്ങനെയാണ് തകർന്നത് എന്നതിനെക്കുറിച്ചും വ്യവസായത്തിനെതിരായി ഇടതുപക്ഷം നിലകൊള്ളുന്നത് എങ്ങനെയാണെന്നും അതിനിശിതമായ രീതിയിൽ വിമർശിച്ചുകൊണ്ട് രാജ്യസഭയിൽ നടത്തിയ പ്രസംഗത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
Honorable member is from C P M, sir. West Bengal saw the worst riots ever in history under the C P M rule. Yes. Tripura suffered under the C P M rule. Kerala is not able to recover because of the horrible policy of industrialization that they had.
To the extent, sir, to the extent, sir, Santosh Kumar ji, please sit down.
Please, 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 please take your seat.
To the extent, sir, today, Kerala's, Kerala's minister gives an interview in the papers saying Nokukuli is not there anymore in Kerala.
Only Madam Finance Minister बातें जा रही है record पे.
Can I say what that Nokukuli was, sir? Nokukuli is a place where Nokukuli happens when workers are all sitting together looking if there can be some work. You and me or anybody going to Kerala, get off the bus. On the top, yes, yes, I will talk because you came up with a lot of things.
Please, please, please sit. Let her reply, please take your seat. Please, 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 please take your seat.
Sir, you get off the bus, sir. Honorable members will find this interesting. Nowhere else you will find it. From the bus, you have to remove your luggage. People are sitting on the ground. You will say, hey, please help me. Kitna dena hai? He will say some coolie and then you will have to bring the luggage down. Assume he has to be paid fifty rupees. You will actually have to pay fifty plus another fifty. You'll ask why? The other fifty is Nokukuli. What is Noku in the Malayalam, sir? Noku means look. Meaning, I will be sitting and watching here. I may be a C P M card holder. I'll be sitting and watching, and the person, actual coolie go, brings the luggage down, he gets fifty rupees. But for me, being a card holder member, watching that act itself, I need to get fifty rupees. That is Nokukuli for you, sir. So, it is that kind of communism that has killed industry in Kerala, that kind of communism which has killed industry in Bengal, that kind of industry. Santosh Kumar, Santosh Kumar, Santosh Kumar, listen to me.
Please, please. Mister Santosh Kumar, you have no permission from the chair to ask, please.
Sir, with your permission, sir, with your permission, sir, I want to say, if he is trying to tell me that no such a practice exists, two days ago, Honorable Chief Minister, I think, gave an interview, Kerala Chief Minister, I think, gave an interview in which he says there is no Nokukuli nowadays, which means it was there before.
Yes, I have not given permission to them. Please.